നമുക്കിവിടെ പല വെറൈറ്റി മുളകുകളുണ്ട്. ബജ്ജി മുളകുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ കറിക്കെടുക്കുന്ന മുളകുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ഈ സാധനത്തിന് കറിക്കെടുക്കുന്ന ആ മുളക് തന്നെയാണ് പൊടിക്കാനും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം മാക്സിമം നമുക്ക് എരിവുള്ള മുളക് പൊടിയാണ് കിട്ടുന്നത്. പിന്നെ നമുക്കിതിനൊക്കെ നമ്മൾ സാധാരണ ചാണകപ്പൊടി മാത്രമാണ് വളമായിട്ട് കൊടുക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിപ്പോൾ ഞങ്ങൾ വിത്തിന് വെച്ചേക്കുന്നതാണ്. ഇത് ബജ്ജി മുളകാണ്. ഇത് നമ്മുടെ വീട്ടിൽ പിള്ളേർക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തിയേക്കുന്ന. ഇപ്പം ഞങ്ങളിതെല്ലാം വിത്തിന് വേണ്ടി വെച്ചേക്കുകയാണ്. ഈ സാധനങ്ങൾ നമ്മളിനി അടുത്ത സെറ്റ് വിത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ പച്ചക്കറികൾക്ക് കൂടുതലും ജൈവ വളങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ചാണകം സാധനങ്ങൾ മാത്രമാണ്. പിന്നെ എൻറിച്ച് ചെയ്ത ചാണകം അങ്ങനെയുള്ളത് മാത്രമാണ്. പിന്നെ ചാണകത്തിൻ്റെ സ്ലറി ഇതൊക്കെയാണ് അതിന് വളമായിട്ട് കൊടുക്കുന്നത്. വേറെ പ്രത്യേകിച്ച് യാതൊരു കെമിക്കലോ സാധനങ്ങളോ ഒന്നും വളമായിട്ട് കൊടുക്കുന്നില്ല. ഇതെനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. ഇതിനെ നമ്മൾ മുന്തിരി മുളക് എന്നാണ് പറയുന്നത്. ചെറിയ മുന്തിരിക്കൊല പോലെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് പഴുത്ത് കഴിയുമ്പോഴത്തേക്കും അത് ചുമക്കാൻ തുടങ്ങും. കറുപ്പാണ് കളറ്. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് ചുവക്കുവാണ്. ഇത് നമ്മുടെ ബ്രൊക്കോലിയാണ്. ബ്രൊക്കോലിയുണ്ട്, പുതിന, ഇത് പുതിന, ചീര, നമ്മുടെ സാധാ നാടൻ ചീര, കോളിഫ്ലവർ, പിന്നെ ഇത് ആപ്പിൾ വഴുതനങ്ങ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ടൊമാറ്റോ വഴുതനങ്ങ എന്നാണ് പറയുന്നത്. വഴുതനങ്ങയാണ്, വഴുതനങ്ങയുടെ ഒരു വെറൈറ്റിയാണിത്. പിന്നെ ഇത് ചുവന്ന വെണ്ട. ഇത് ഇതിൻ്റെ വെണ്ടയ്ക്കയുടെ കളർ ചുവപ്പായിരിക്കും. തക്കാളിയൊന്നും ഇനിയിപ്പോൾ കാണാൻ പാകത്തിന് ഒന്നും തന്നെ ഇല്ല. കാരണം തക്കാളിയുടെയൊക്കെ അവസാനത്തെ ഫൈനൽ സ്റ്റേജാണ്, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ക്രിസ്മസോടുകൂടി നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇവിടുന്ന് മാറ്റും. ഇനി നമുക്ക് പുതിയ വിത്തുകളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതെല്ലാം നമ്മളിനി അടുത്ത സ്റ്റേജിലേക്ക് വെക്കും. പിന്നെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം ഒത്തിരി വരുന്ന കാരണം നമുക്ക് അതനുസരിച്ചൊന്നും കൂടുതലായിട്ട് വെക്കാൻ പറ്റുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം നമ്മൾ വേറെ കെമിക്കലും കാര്യങ്ങളും ഒന്നും അടിക്കാത്ത കാരണം നമുക്ക് ഒത്തിരി പുഴുക്കുത്തും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ മാക്സിമം നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യാറുണ്ട്. നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായുള്ള എല്ലാ പച്ചക്കറിയും തന്നെ നമ്മൾ ഈ ഗ്രോ ബാഗുകളിൽ ഞങ്ങളിവിടെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത ആൾക്കാർക്കൊക്കെ കൊടുക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് പെട്ടെന്ന് എന്താവശ്യമുണ്ടോ അത് വന്ന് മുറ്റത്തുനിന്ന് പറിച്ച് കറി വെക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ മുറ്റത്തായതുകൊണ്ടാണ് ഗ്രോ ബാഗിലേക്ക് വെച്ചേക്കുന്നത്. കാരണം നമുക്കൊന്ന് മാറ്റി മറിച്ചുമൊക്കെ വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ മാറ്റി മറിച്ചും വെക്കാവുന്ന രീതിയിലാണ്. പക്ഷേ ഗ്രോ ബാഗിലാണെന്ന് ഓർത്തിട്ട് ഒരിക്കൽ പോലും ഉണ്ടാവാതിരുന്നില്ല. നല്ല രീതി മണ്ണി വെക്കുന്ന അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയ സ്ഥലമുള്ളവർക്ക് പോലും എന്തും കൃഷി ചെയ്യാമെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഗ്രോ ബാഗിൽ വെക്കാം, ടെറസിൻ്റെ മുകളിൽ വെക്കാം. നമ്മൾ സാധാരണ കുറച്ച് വളവും കൊടുത്ത് നമ്മൾ നല്ലപോലെ ഒരു പരിപാലനം കൊടുക്കുകയാണെങ്കിൽ, ഇവിടെ ഞങ്ങൾ പരിപാലനം തീരെ കൊടുക്കാതെയാണ് ഇത്രയും ഉണ്ടായത്. നല്ല പരിപാലനം കൂടി ശ്രദ്ധയും കൂടി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ചെയ്തെടുക്കാം. ഇവിടെ ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ഒരുമാതിരി എല്ലാ സാധനങ്ങൾ റാഡിഷ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ആൾക്കാർ പറയും സ്ഥലമില്ലാത്ത കൊണ്ടാണ് കുരുമുളക് വളർത്താത്ത, ഞങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ കുരുമുളക് നമുക്കൊരു വീട്ടിലേക്ക് വളർത്താനും പുറത്തേക്ക് കൊടുക്കാനും ആവശ്യത്തിലുള്ള കുരുമുളക് നമുക്ക് ഈ ചട്ടിയെ വളർത്തിയെടുക്കാം. കാരണം ഇതൊക്കെ വീടിന് മുൻവശത്തായിട്ട് വെക്കുമ്പോഴത്തേക്കും നമുക്കുള്ള ഏറ്റവും വലിയ ഒരു കാഴ്ചയ്ക്ക് ഒരു ഭംഗിയാണ്. പിന്നെ ഇതിനകത്തൊന്നും വന്ന് ഒരു കൊതുകോ ഒരു ഈച്ചയോ ഒന്നും മുട്ടയിടുകയോ കാര്യങ്ങളോ ഇല്ല. പിന്നെ നമ്മുടെ ആവശ്യത്തിന് എന്ത് കറിക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ നമുക്ക് വന്ന് പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ഞങ്ങളിവിടെ ഞങ്ങളുടെ പറമ്പിൽ തെങ്ങയിലും ഇതെല്ലാം കുരുമുളക് കയറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് മുറ്റത്ത് വന്ന് ഓടി വന്ന് പറിക്കാനായിട്ടാണ് ഈ നാലഞ്ച് ചട്ടികൾ വെച്ചിട്ടിപ്പോൾ 2-3 വർഷമായി നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ആവശ്യത്തിനും അത് കഴിഞ്ഞ് എൻ്റെ വിദേശത്തുള്ള കസിൻസൊക്കെ വരുമ്പോഴത്തേക്കും അവർക്കും പാക്ക് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഈ കുരുമുളകിൽ നിന്നുള്ള സാധനങ്ങൾ തന്നെയാണ്. ഈ വഴുതനങ്ങയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പറയും പിള്ളേർ കഴിക്കത്തില്ല, ഇതൊക്കെ ഒന്ന് ബജ്ജി ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വിഷം അടിക്കാതെ ഉണ്ടാകുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇവിടെ പിള്ളേരൊന്നും വഴുതനങ്ങ കറി പോലും കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ വഴുതനങ്ങയും ഉരുളക്കിഴങ്ങൊക്കെ മെഴുക്ക് പുരട്ടി കൊടുക്കുക, ബജ്ജി ഉണ്ടാക്കുക, ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഈ മുറ്റത്തുനിന്ന് തന്നെ ഒരു ഒന്നും വൈകുന്നേരം ഇല്ലാത്ത ദിവസം പിള്ളേർക്ക് സ്നാക്സ് ആയിട്ട് ഈ വഴുതനങ്ങയെന്നാണ് പറിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ ഈ പച്ചക്കറികൾക്ക് പ്രത്യേകിച്ച് യാതൊരു വേറെ വളങ്ങളൊന്നുമില്ല. നമുക്കിവിടെ പശു ഉള്ളതുകൊണ്ട് ആ പശുവിൻ്റെ ചാണകമാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. പച്ച ചാണകമല്ല, ഞാനിവിടെ ചാണകം ഉണക്കി പൊടിച്ചാണ് കൊടുക്കുന്നത്. ചാണകം മൂത്രം കൊണ്ട് മിക്സ് ചെയ്ത് പൊടിച്ചാണ് ഇതിന് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്ന ആകെ എക്സ്ട്രാ വളമെന്ന് പറഞ്ഞാൽ ട്രൈക്കോഡർമയും വേപ്പും പിണ്ണാക്കും ഒക്കെ ചാണകത്തിനകത്ത് മിക്സ് ചെയ്ത് എൻറിച്ച് ചെയ്ത വളം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ ഒഴിച്ചേക്കുന്ന ചാണകത്തിൻ്റെ സ്ലെറിയാണ്. ആ സ്ലെറി ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ വളർച്ച ഉണ്ടാവുന്നുണ്ട്, നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം ഉണ്ടാവുന്നുണ്ട്. ഇത് പെരുംജീരകമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ പെരുംജീരകമാണ് ഈ വളർന്നു വന്നത്. ഇതിനകത്ത് ഇത് റാഡിഷ്, ഇത് കൊത്തമരയും ഇത് ഉള്ളിയാണ്. ഇത് വഴുതനങ്ങയുടെ വേറൊരു വെറൈറ്റി, ഇത് ബ്രൊക്കോലി. പിന്നെ ഉള്ളത് നമുക്ക് അങ്ങോട്ട് താഴ്ച കുറച്ചുള്ളത് വെണ്ടയ്ക്കയാണ്. ഇത് എന്ത് സാധനത്തിൽ വേണേലും നമുക്ക് ഇതെല്ലാം പല സ്ഥലത്തുനിന്ന് നമുക്ക് വേസ്റ്റ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. ആ സാധനങ്ങളിൽ വരെ നമുക്ക് പച്ചക്കറി, അതായതൊക്കെ ടെറസിലൊക്കെ ചെയ്യാവുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര നല്ല കാര്യമാണ്. കുറച്ച് മണ്ണ് മതി, പിന്നെ വെള്ളം ഒത്തിരി ഒഴുകി പോകത്തില്ല. ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ തന്നെ അതുങ്ങൾ വളർന്നും വരും. അത് കാരണം നമുക്ക് ഒത്തിരി കഷ്ടപ്പാടും ഇല്ല ഇതിനകത്തൊക്കെ ചെയ്യുവാണെങ്കിൽ. എന്ത് വേസ്റ്റ് ചെയ്യുന്ന പല പല സാധനങ്ങളുടെ വേസ്റ്റാണ്. അത് ഞങ്ങൾ പണ്ട് മുട്ടയ്ക്ക് അടവയ്ക്കുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു, അതെല്ലാം എടുത്തുകൊണ്ട് ഇവിടെ വന്ന് പച്ചക്കറി നട്ടത്. ഇത് ഞങ്ങളുടെ ഫാമിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഞങ്ങളുടെ പർദീസയുടെ ഫാമാണ്. ഇവിടെ ഇൻ്റഗ്രേറ്റഡ് ഫാമാന്ന് ഞാൻ പറഞ്ഞല്ലോ. പശു ആടും ഒക്കെ ഉള്ള താഴോട്ടാണ്. ഇവിടെ ആ സൈഡിലും ഞങ്ങൾ കുറച്ച് പച്ചക്കറികൾ ഗ്രോ ബാഗിനകത്തേക്ക് വെണ്ടയ്ക്ക വെച്ചിട്ടുണ്ട്. എല്ലാം ഇവിടെ പണ്ട് പയർ, ഇതിനകത്ത് മുഴുവൻ പയറായിരുന്നു. പയർ കഴിഞ്ഞപ്പോഴത്തേക്കും അതെടുത്ത് മാറ്റി വെണ്ട എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. എൻ്റെ പേര് വിധു രാജീവ്. ഞാൻ മുട്ടിയറ കോട്ടയം സ്വദേശിനിയാണ്.
18 വർഷമായിട്ട് പ്രവാസ ജീവിതമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 5 വർഷമായിട്ട് ഞങ്ങളിവിടെ കേരളത്തിലുണ്ട്. ഇവിടെ വന്ന് കുഞ്ഞുങ്ങൾക്ക് ജൈവമായിട്ട് തുടങ്ങുക, ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ് പല കാര്യങ്ങളും. ഇപ്പോൾ അത് ഒരു വലിയ ഇൻ്റഗ്രേറ്റഡ് ഫാമായിട്ട് മാറി. വീട്ടിലേക്കുള്ള ഒട്ടുമിക്കൽ പച്ചക്കറിയും സാധനങ്ങളും എല്ലാം നമ്മുടെ ഈ വീട്ടുമുറ്റത്തു നിന്നുള്ള പച്ചക്കറിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഈ കുരുമുളകൊക്കെ ഞങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ളതുണ്ട് ഇവിടെ. ഞങ്ങൾ ഇവിടുന്ന് ഓരോ പ്രാവശ്യവും ഉണക്കിയിട്ട് കുരുമുളക് പുറത്തേക്ക് പോകുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറി ആണെങ്കിലും ഞങ്ങൾക്ക് മുളകൊക്കെ ധാരാളം ഉണ്ടാവുന്ന കാരണം ഇത് ഞങ്ങൾ ഉണക്കി പൊടിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കിവിടെ കൂടുതലായിട്ട് വരുന്ന മഞ്ഞൾ ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിലുണ്ട്. ആ സ്ഥലങ്ങളിലും എല്ലാം കൃഷി നടക്കുന്നുണ്ട്. അവിടെ മഞ്ഞളും ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അവിടെയെല്ലാം നമ്മൾ മഞ്ഞളൊക്കെ ഇവിടെ തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ പൊടിച്ച് പുറത്തേക്കും കൊടുക്കുന്നുണ്ട്, നമ്മുടെ വീടിൻ്റെ ആവശ്യത്തിനുമായിട്ടും എടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം കൂടിയാണ്. ഇത് നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. സാധാരണ ആൾക്കാരെല്ലാം നല്ല റോസാപ്പൂവും ബൊഗൈൻവില്ലയും ചെടികളും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ എവിടെയെന്ന് പറഞ്ഞാൽ എല്ലാം ഓരോ പച്ചക്കറികളാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്. കാരണം രാജീവ് എൻ്റെ ഹസ്ബൻഡാണ് രാജീവ്. രാജീവിന് പിള്ളേർക്ക് ഏറ്റവും നല്ല രീതിയിൽ സാധനങ്ങൾ ഭക്ഷണ രീതി കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാ സാധനങ്ങളും മുറ്റത്ത് ഇപ്പം അപ്പോൾ ഉണ്ടായി കിടക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, അത് പ്രത്യേകിച്ച് അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഓരോ സാധനം ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെടി നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു സാധനത്തിൽ നിന്ന് ഉണ്ടായി നമ്മളത് തന്നെ പറിച്ച് അത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേകം. പിന്നെ കാലത്തെ വന്ന് നമ്മുടെ ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്കും നമുക്ക് വന്ന് അവർക്ക് നനച്ചും കാര്യങ്ങളും എല്ലാം കൊടുക്കാം. ഇത് വാടിപ്പോയാൽ പെട്ടെന്ന് തിരിച്ചറിയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതുകൊണ്ട് മുറ്റത്ത് തന്നെ ചെയ്യുവാണെങ്കിൽ. പർദീസായുടെ കോഴി, കൾക്കം, ഗിനി, ടർക്കി അങ്ങനെയുള്ള പല സാധനങ്ങളും ഒന്നിച്ച് വാഴുന്ന സ്ഥലമാണ്. അപ്പോൾ കിച്ചൺ വേസ്റ്റും സാധനങ്ങളും എല്ലാം ഇവർക്ക് തീറ്റയായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പശുവിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം ഇവർക്ക് തീറ്റയായിട്ട് ഇട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇവരെയും ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞ ചെലവിൽ ഇവരെ വളർത്തിയെടുക്കാന്നാണ്. മുഖത്ത് ചുവന്ന പാടുമായിട്ടുള്ളത് ഫ്ലൈയിങ് ഡക്കാണ്. ഇത് ഫ്ലൈയിങ് ഡക്കിൻ്റെ ലാവൻഡർ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് നമ്മുടെ പോരുകൊടിയുടെ ഫീമെയിലാണ്, ആ നാടൻ കോഴിയാണ് അതൊക്കെ. ഇത് രണ്ടും ഗിനിയാണ്, ഗിനിക്കോഴികൾ. ഈജിപ്ഷ്യൻ ഫയോമിയുണ്ട്. പറഞ്ഞു പറഞ്ഞാൽ തീരത്തില്ല. അപ്പോൾ അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഇപ്പോൾ കുറേശ്ശെയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിയാണെങ്കിലും എന്ത് സാധനങ്ങളും അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. ഇവിടെ ഒരു 10-20 സെന്റ് സ്ഥലത്തിലെ കൊച്ചു ഫെൻസിങ്ങിൻ്റെ അകത്താണ് ഇതുങ്ങളെല്ലാം വളരുന്നത്. പകലെല്ലാം ഇവരെ അഴിച്ചു വിട്ടേക്കും. രാത്രിയാകുമ്പോൾ ഇവർ തന്നെ അവരുടെ ആ രണ്ട് കൂടിൻ്റെ അകത്തേക്ക് കയറി സുരക്ഷിതമായിട്ട് അതിനകത്തായിരിക്കും. അപ്പോൾ പകലൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അവരെ തുറന്നു വിടും. വൈകുന്നേരം 6 മണി വരെ ഇതുങ്ങളെ ഇത് തീറ്റയൊക്കെ തിന്ന് ഇതിലേ നടക്കും. പുല്ല് വേസ്റ്റും സാധനങ്ങളും എല്ലാം ഇവർക്ക് തീറ്റയ്ക്കായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇതെല്ലാം കുഞ്ഞ് ഞങ്ങളുടെ മോൻ വളർത്തുന്ന പ്രാവുകളാണ്. ഇവരെയും ഇതുപോലെ തുറന്നു വിട്ടേക്കാണ്. പകല് മുഴുവൻ ഇവർ പുറത്തായിരിക്കും. രാത്രിയാകുമ്പോൾ അവരുടേതായ കൂടുണ്ട്, അതുങ്ങൾ തന്നെ അതിനകത്തോട്ട് കയറിക്കോളും. ഇതിനെ നമ്മളിവിടെ കൂടുതലായിട്ട് വളർത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇറച്ചിയുടെ പർപ്പസിന് തന്നെയാണ് വളർത്തുന്നത്. ആൾക്കാർ വന്ന് ഇതിനെ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആകെ കുഞ്ഞുങ്ങളെ മേടിച്ചുകൊണ്ട് പോകാൻ ആൾക്കാർ വരാറുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് അവരെ വളർത്താനൊക്കെ ആയിട്ട് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ളൊരു ഇത് മാത്രമേ നമുക്ക് മുയലിനെ കൊണ്ടുള്ളൂ. പിന്നെ നമ്മുടെ പുല്ല് ഉള്ളത് കൊണ്ടാണ് ഇവർ നല്ലപോലെ നമുക്ക് വളർത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവരും അധികം വളരാനൊന്നും പറ്റിയല്ല. നമുക്ക് ഈ പുല്ലാണ് പ്രധാനമായിട്ടും, പുല്ല് കൃഷി ഉള്ള കാരണം ഇവർക്കെല്ലാം ഈ പുല്ല് തന്നെയാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഇത് പർദീസയുടെ മീൻകുളമാണ്. ഇതിനകത്ത് ജെയിൻ ഗൗരയുടെ മീൻ കിടപ്പുണ്ട്. ഇപ്പോൾ ഇട്ടിട്ട് ഏകദേശം 1.25 വർഷത്തോളമായി. ഇപ്പം നമുക്കൊരു 1.25 കിലോയൊക്കെ വളർച്ചയുണ്ട് അതിനകത്ത്. ഇതിനകത്ത് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഹാൻഡ് ഫീഡ് ഒട്ടും കൊടുക്കത്തില്ല. ആകെ കൊടുക്കുന്നത് ചേമ്പല, കപ്പേല, പിന്നെ പപ്പായയുടെ ഇല, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല പിന്നെ ഞങ്ങൾ പിടിക്കാറില്ല ഇതിനെ. ഇടയ്ക്ക് വെള്ളം പൊങ്ങുമ്പോഴത്തേക്ക് ഇവർ ചാടും. ചാടി കഴിയുമ്പോഴാണ് ഞങ്ങൾ കറി വെക്കാനായിട്ട് എടുക്കുന്നത്. ഈ ടാങ്കിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് കാരി, വരാൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുനിന്ന് കിട്ടും. ഇതിനകത്തും ഉണ്ട്. ഇതിനകത്ത് കുറേ കുഞ്ഞുങ്ങൾ. നമ്മളെ ഇങ്ങനെയൊക്കെ അഴിച്ചു വിട്ട് വളർത്തണമെന്ന് ആഗ്രഹിച്ചത് തമിഴ്നാട്ടിലൊക്കെ ആടുകളെ വളർത്തുന്നത് കണ്ടിട്ടാണ്. കാരണം അവരൊന്നും ഒരിക്കലും ഒരു ആടിനും പ്രത്യേക സംരക്ഷണമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. അവരിങ്ങനെ അഴിഞ്ഞ് നടന്നു വരുന്നു. രാത്രിയാകുമ്പോൾ ആ ഉടമസ്ഥൻ വരുമ്പോൾ അതിൻ്റെ കൂടെ പോകുന്നു. അവർ പിന്നെ അവിടെ വഴി കൂടെ പുല്ല് തിന്ന് കിടക്കുന്നു. ഇവിടെ നമുക്ക് വഴി കൂടെ കൊടുക്കാൻ പുല്ല് നാട്ടുകാർ അല്ലെ ഓടിച്ചു വിടും. അത് കാരണം ഈ ഫെൻസിങ്ങിൻ്റെ അകത്ത് തന്നെയാണ് അവർ നടന്ന് വളരുന്നത്. അവർക്ക് ആവശ്യത്തിനുള്ള പുല്ല് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ട് കൊടുക്കും. അഴിഞ്ഞ് നടന്ന് വളരുന്ന കൊണ്ടായിരിക്കാം രോഗങ്ങൾ വളരെയധികം കുറവാണ്. നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധയും വളരെ കുറവാണ്. അത് കാരണം പിന്നെ നമ്മൾ ഒത്തിരി തടിച്ച് മെഴുക്കണമെന്നൊന്നും ആഗ്രഹിക്കാറില്ല ഇവർ. കാരണം ആവശ്യത്തിനുള്ളൊരു വളർച്ച അത്രയും മതി നമുക്ക് ആടിനെ നിന്ന് ശ്രദ്ധിക്കുന്നത്. ആട് പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇത് ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ള മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യത്തിനകത്ത്. 2 ആടെ തുടങ്ങിയ പർദീസ ഫാമാണ്. ഇപ്പോൾ ഒരു 5 വർഷം കൊണ്ട് ആടുകളുടെ എണ്ണം കൂടി. നമുക്ക് ബീറ്റിലാണ് ക്രോസിങ്ങിന് നിൽക്കുന്നത്. ബീറ്റിലുണ്ട്, മലബാറി, നാടൻ മലബാറി ആടുകളുണ്ട്. പിന്നെ ജമുനാപ്പേരി ബീറ്റിൽ ക്രോസ് ഉണ്ട്. ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ പശുവിന് കൊടുക്കുന്നതിൻ്റെ കാൽഭാഗം പരിചരണം ഞാൻ ഇവർക്ക് കൊടുക്കുന്നില്ല. രാത്രിയും പകലും വന്ന് നോക്കും, തീറ്റ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. അങ്ങനെയുള്ള പിന്നെ അസുഖങ്ങളുണ്ടെങ്കിൽ ഞാൻ പണിക്കാർ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ക്ഷീണം കാണിക്കുവാണെങ്കിൽ മുകളിലേക്ക് എടുത്തുകൊണ്ട് വരണമെന്ന്. അത്രയും മാത്രമാണ് ഇവർക്ക് കൊടുക്കുന്ന ഒരു കെയറിങ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഇവരെ കുറച്ച് പേരെ പാലിനായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. പാല് മേടിക്കാൻ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കാരണം കഫക്കെട്ടിന് എതിരായിട്ട് പിള്ളേർക്ക് കൊടുക്കുന്ന ഈ ഇതാ ആട്ടുംപാല. പുറത്തുനിന്ന് വരുന്ന ഒത്തിരി ബ്രീഡുകളാണെങ്കിൽ ഒത്തിരി അസുഖങ്ങൾ വരും. ഇവർക്ക് അങ്ങനെ വലിയ അസുഖങ്ങൾ വരില്ല. മഴ വരെ നനഞ്ഞ് ഇതുങ്ങൾ നടക്കാറുണ്ട്. മഴ വരുമ്പോൾ അവർക്ക് തന്നെ തോന്നണം കൂട്ടിക്കയറണമെന്ന്. അങ്ങനെ കൂട്ടിക്കയറി അവർ പോവുകയും ചെയ്യും. ആട് വളർത്തൽ ലാഭമാണോന്നൊക്കെ ചോദിച്ചാൽ ലാഭമാണെന്നേ എനിക്ക് പറയുള്ളൂ. കാരണം വലിയ ജീവിത ചെലവില്ലാതെ ഭക്ഷണമൊന്നും ഒത്തിരി വാരിക്കോരി കൊടുക്കാതെ നമ്മൾ അതിനെ ഒരു നാടൻ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ ഇതൊരു നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ച് പിടിക്കാവുന്ന ഒരു മൃഗമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ പാലായിട്ടും ഇതിൻ്റെ ഇറച്ചിയായിട്ടും എല്ലാ സാധനങ്ങളുമായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ജനന സമയമാകുമ്പോഴത്തേക്കും 2-3 കുഞ്ഞുങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. അവരെ നമ്മൾ പ്രത്യേക പിന്നെ ആകെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉടമസ്ഥർ നമ്മളൊരു വീഡിയോ വെച്ചിട്ടൊന്നും ഒരു ഫാം നടത്താമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ രാവും പകലും 3 പണിക്കാരുടെ പണി ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഒരു ഫാം തുടങ്ങാവുള്ളൂ. കാരണം നമ്മുടെ കണ്ണും മനസ്സും എപ്പോഴും ഈ ഫാമിൻ്റെ അകത്താണെങ്കിൽ മാത്രമേ ഒരു ഫാം നല്ല രീതിയിൽ വിജയിച്ച് പോവുള്ളൂ.